നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പരിണാമ പ്രക്രിയയാണ്. പരിണാമം എന്ന് പറഞ്ഞാൽ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. എന്താണ് നിരന്തരം മാറിക്കൊണ്ടിരിക്കാൻ കാര്യം? ഈ പരിണാമത്തിന് ഒരു കാരണം വേണ്ടേ? കാരണം എന്താണ്? പരമാർത്ഥത്തിലേക്ക് എത്തുക. തെറ്റ് ആയിപ്പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തെറ്റ് തിരുത്താനാണ് ശ്രമിക്കുക. തെറ്റാണെന്ന് ബോധ്യം വരുമ്പോൾ തെറ്റ് തിരുത്താൻ നമ്മൾ ശ്രമിക്കും. എന്താണ് തെറ്റ്? തെറ്റ് എന്ന് പറഞ്ഞാൽ കുറ്റം എന്നുള്ളതല്ല, നമ്മൾ തെറ്റിപ്പോയി, നമ്മളുടെ വഴി മാറിപ്പോയി, നമ്മളുടെ ആ പൊസിഷൻ ശരിയായില്ല എന്നൊക്കെ തോന്നിയാൽ തന്നെ അത് നമ്മൾ മാറ്റാൻ ശ്രമിക്കും. നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അത് അതിനേക്കാൾ കംഫർട്ടബിളായിട്ട് ആ മരത്തിന്റെ ചുവട്ടിലേക്ക് മാറി നിന്നാൽ വെയിൽ കുറഞ്ഞു കിട്ടും എന്ന് വിചാരിച്ചാൽ നമ്മൾ ഉടനെ മരത്തിന്റെ ചുവട്ടിലേക്ക് മാറി നിൽക്കും. അപ്പോൾ എന്തു പറ്റും? സൂര്യന്റെ ആ യാത്ര അനുസരിച്ച് ആ മരത്തിന്റെ നിഴല് അപ്പോൾ ഉള്ള സ്ഥലത്തുനിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ നമ്മളുടെ ഈ അതത് സമയത്തുള്ള അവസ്ഥകൾക്ക് അസ്വസ്ഥതയുണ്ടാകുമ്പോൾ, സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ അത് നമ്മൾ തിരുത്താൻ വേണ്ടിയിട്ട് ആദ്യം സ്വസ്ഥമായിരുന്നു എന്ന് വിചാരിച്ച ആ അവസ്ഥയിൽ നിന്ന് വീണ്ടും നമ്മൾ മാറും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മാറ്റം ഉണ്ടാകുന്നത്? എങ്ങനെയാണ്? നമ്മളൊരു നിഴൽ കണ്ട് ആ നിഴലിൽ നിൽക്കുമ്പോൾ സൂര്യൻ ഗ്രാജ്വലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴും നമ്മളവിടെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? നമ്മളുടെ മേത്ത് വെയിലടിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആ നിഴലെവിടെയാണ് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഇനി കുറേ നേരത്തെ കൂടി നിൽക്കാൻ പാകത്തിനുള്ള സ്ഥലത്തേക്ക് ഇങ്ങോട്ട് മാറി നിൽക്കും. അപ്പൊ എന്ത് പറ്റും? ഗ്രാജ്വലായിട്ടാണ് നിഴല് മാറിയത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ മാറിയതോ കുറേ നേരം ഒരു സ്ഥലത്ത് നിന്നിട്ട് പിന്നെ അങ്ങോട്ടൊരൊറ്റ മാറ്റം മാറി. അപ്പോൾ മാറ്റത്തിന് രണ്ട് വിധമുണ്ട്. ഒന്നെന്താണ്?
ഗ്രാജ്വലായിട്ട് മാറിക്കൊണ്ടിരിക്കുക. രണ്ടാമത്തെ വിധമോ ഒരു പാർട്ട് പാർട്ടായിട്ട് മാറുക. എന്ന് വെച്ചാൽ പാക്കറ്റ് പോലെ മാറുക. നമ്മൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിന്നപ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂർ നിന്നപ്പോൾ നമ്മൾ ഇരുന്നിടത്ത് അല്ലെങ്കിൽ നിന്നിടത്ത് വെയിൽ വന്നു. ഉടനെ നമ്മൾ മാറി വീണ്ടും കുറെ കൂടി അങ്ങോട്ട് മാറി നിന്നു. അപ്പോഴും അവിടെ അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അവിടെ വെയിൽ വരും. അപ്പോൾ നമ്മൾ വീണ്ടും മാറുന്നു. അപ്പോൾ നമ്മളുടെ അനുഭവങ്ങൾ നമുക്ക് ഗ്രാജ്വലായിട്ട് തോന്നും. പക്ഷെ നമ്മൾ മാറുന്നത് എങ്ങനെയായിരിക്കും? ഓരോ ഭാഗമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റത്തിനനുസരിച്ച് വെയിൽ മാറുന്നത് പോലെ ഗ്രാജ്വലായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയല്ല. നമ്മളൊരു പാക്കറ്റ് ഇത്രയും നേരം ആകട്ടെ അപ്പോഴേ ഇവിടെ എത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ടൈമിന്റെ ഒരു പാക്കറ്റ് എടുത്തു. ടൈം സമയത്തിന്റെ ഒരു പാക്കറ്റിലാണ് നമ്മൾ മാറിയത്. മനസ്സിലാണ്ടോ? മറ്റത് സൂര്യൻ നീങ്ങിയത് എങ്ങനെയായിരുന്നു? വളരെ ഗ്രാജ്വലായിട്ടാണ്. നിഴലും അതുപോലെ തന്നെ ഗ്രാജ്വലായിട്ടാണ് മാറിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മൾ മാറിയത് ഒരു ടൈമിന്റെ ഓരോ പാക്കറ്റുകളായിട്ടാണ്. അരമണിക്കൂർ ഒരു സ്ഥലത്ത് നിന്നു, പിന്നെ മാറി അവിടെ അരമണിക്കൂർ നിന്നു, പിന്നെ മാറി അരമണിക്കൂർ നിന്നു. ഇങ്ങനെയാണ് നമ്മളുടെ മാറ്റങ്ങൾ വന്നത്. അപ്പോൾ ഈ രണ്ട് വിധത്തിലുള്ള മാറ്റങ്ങളും നമ്മൾ ഒരു സമയത്ത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് മാറുന്നവരെല്ലാരും എങ്ങനെയാ മാറുന്നത്? ഗ്രാജുവലായിട്ടല്ല മാറുന്നത്, പാക്കറ്റുകളായിട്ടാണ് മാറുന്നത്. പക്ഷേ അനുഭവിക്കുന്നവര് ഇതിൽ രണ്ട് ഏത് വിധത്തിൽ വേണമെങ്കിലും അനുഭവിക്കാൻ പറ്റും. മാറുന്നവൻ എപ്പോഴും പാക്കറ്റായിട്ടാണ് മാറുന്നത്. സ്ഥലത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ടൈമിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ എന്താണ് ചോറ് കഴിക്കുന്നത് നമ്മൾ ഉരുള ഉരുട്ടി കുറേശ്ശെ കുറേശ്ശെ, അതും പാക്കറ്റായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ ഏത് ദൂരത്തിൽ നിന്നാണ് കാണുന്നത്, ഏത് സമയത്തിൽ നിന്നാണ് കാണുന്നത് എന്നൊക്കെ അനുസരിച്ചിട്ടാണ് ഈ അനുഭവിക്കുന്നവൻ, ഈ കാഴ്ച കാണുന്നവനത് ഗ്രാജ്വലായിട്ടാണോ എന്ന് ശങ്കിച്ചു പോകുന്നത്. മനസ്സിലാണ്ടോ?
നമ്മൾ സെക്കൻഡ് സൂചി പെട്ടെന്ന് ചാടി ചാടി പോകുന്നതായിട്ട് കാണാം ക്ലോക്കിൽ. മിനിറ്റ് സൂചി കുറെ കൂടി ഗ്രാജ്വലായിട്ടാണ് പോകുന്നത്. മണിക്കൂർ സൂചി വളരെ ഗ്രാജ്വലായിട്ടാണ് പോകുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ എല്ലാം എങ്ങനെയാണ്? അത് ചാടിച്ചാടിയാണ് പോകുന്നതെല്ലാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒന്ന് നല്ലോണം ചാടിച്ചാടി പോകുന്നതായിട്ട് കാണാം. ഒന്ന് വളരെ ശ്രദ്ധിച്ചാലേ മിനിറ്റ് സൂചിയുടെ ചാട്ടം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പക്ഷേ മണിക്കൂർ സൂചിയുടെ കാര്യത്തിൽ നമുക്ക് ആ ചാട്ടം മനസ്സിലാകില്ല. അപ്പോൾ ചലിക്കുന്നത് എല്ലാം എങ്ങനെയാണ് ചലിക്കുന്നത്? ക്വാണ്ടം ബേസ് എന്നാണ് സയൻസിൽ പറയുക. ഇങ്ങനെ പാക്കറ്റുകളായിട്ട്, അത് സമയത്തിന്റെ പാക്കറ്റായാലും കൊള്ളാം, അത് മാറ്ററിന്റെ ഒന്ന് വേറൊന്നിനോട് ചേരുന്നു എന്ന് പറഞ്ഞാൽ ചോറ് വയറിനോട് ചേരുമ്പോൾ ഉരുള ഉരുളയായിട്ടാണ് ചേരുന്നത്. പക്ഷേ അത് സ്ട്രോ വെച്ച് വെള്ളം കുടിച്ചാലും അത് ഇറക്കുന്നതനുസരിച്ചും ഒക്കെയാണ് തീരുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അത് ഗ്രാജ്വലായിട്ട് വെള്ളം താഴുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇറക്കുന്നതനുസരിച്ച് വായിലേക്ക് വലിച്ച് കയറുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ അതുപോലെ കാണുന്നവന് ഗ്രാജ്വലായിട്ട് തോന്നുമെങ്കിലും പ്രവർത്തിക്കുന്നവന് അത് ഒരു പാക്കറ്റുകളായിട്ട് അല്ലെങ്കിൽ ക്വാണ്ടം വൈസ് ആണ് എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ അനുഭവങ്ങളെല്ലാം ക്വാണ്ടം വൈസ് ആണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിലും ഗ്രാജ്വലായിട്ടാണ് നമ്മൾക്ക് തോന്നുക. നമ്മളുടെ മാറ്റവും എങ്ങനെയാണ്? അത് ക്വാണ്ടം വൈസ് ആണ്. പക്ഷെ നമുക്കത് നമ്മളെ കാണുന്ന ഒരാൾക്ക് അത് ഏത് സമയത്തിന്റെ ഇത് വെച്ചുകൊണ്ടാണ് കാണുന്നതെന്നനുസരിച്ച് അത് ഈ ക്വാണ്ടം വൈസ് ആയിട്ട് ഇങ്ങനെ മാറുന്നതായിട്ട് കാണാൻ വേണമെങ്കിൽ അതിന്റെ ഏത് സ്ഥലത്ത് ഏത് സന്ദർഭത്തിൽ എങ്ങനെ കാണുന്നു എന്നൊക്കെ അനുസരിച്ച്, അല്ലെങ്കിൽ അത് ഒഴുക്കായിട്ടും കാണാം. മനസ്സിലാണ്ടോ? അത് കാഴ്ച കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അത് പരമാർത്ഥമല്ല, അതല്ല സംഭവിക്കുന്നത്. നമ്മൾ ഒരു വളരെ പൊക്കത്തിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ വളരെ പൊക്കത്തിൽ കൂടി പോകുന്ന ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് നമ്മൾ ശബരിമലയിലെ ആളുകളെ നോക്കിയാൽ അവിടെ ആളുകളെയൊന്നും കാണുകയില്ല. അവിടെ ഒരു ജീവി പല സ്ഥലത്തേക്കും ഇങ്ങനെ ഒരു ഒക്ടോപ്പസ് കിനാവള്ളി ഇങ്ങനെ ഇളകി ഇളകി കൈകളിങ്ങനെ 5-6 വയസ്സത്തേക്ക് കൈകളിങ്ങനെ നീട്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒക്ടോപ്പസ്, ഒരു വലിയ ഒരു കിനാവള്ളിയാണ് അവിടെ ഉള്ളതെന്നേ തോന്നുള്ളൂ. എന്നുവെച്ചാൽ ഈ ആളുകളെല്ലാം അതിനകത്തേക്ക് വരുന്നത് സെന്ററിലേക്ക് അമ്പലത്തിന്റെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും എന്താണ് കൂടുതൽ തിങ്ങി തിങ്ങി നിൽക്കുന്ന കാരണം അതൊരു ബോഡി പോലെ തോന്നും. പല വഴി കൂടി വന്ന കാരണം അതൊക്കെ കുറെ കൈകളായിട്ടാണ് കാണുക. പക്ഷെ താന്ന് താന്ന് വരുമ്പോൾ അതിന്റെ ഡിസൈൻ കുറച്ച് കാണും. അങ്ങനെ വന്നു കഴിഞ്ഞ് അവസാനം ആളുകളാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാവും. ആ ഒരു പരിധി കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് പോകുന്ന ആളുകളെ കാണുകയില്ലെന്ന് വെച്ചാൽ ഒന്ന് ഒറ്റയായിട്ട് വരുന്നത് അത്രയും പൊക്കത്തിൽ നിന്ന് നമ്മൾക്ക് കണ്ണിൽ പിടിക്കില്ല. കണ്ണിൽ പിടിക്കുന്നത് കുറെ ആളുകളുടെ കൂട്ടായ്മ വരുമ്പോൾ മാത്രമാണ് മേളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കൂട്ടായ്മ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങുന്നതായിട്ട് നമുക്ക് അപ്പോൾ കുറെ വശത്തേക്ക് നീട്ടിയ ഇളകിക്കൊണ്ടിരിക്കുന്ന കൈകളോട് കൂടിയ ഒരു വലിയ കിനാവള്ളിയായിട്ട് തോന്നുള്ളൂ. ആ കൈകൾ അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്കുള്ള ഭാഗങ്ങളിൽ എന്താണ് ആളുകളുടെ ആ വരവിന്റെ എണ്ണം കുറവായത് കാരണം അത് നമ്മൾക്ക് പൊക്കത്തിൽ നിന്ന് കാണാനും പറ്റുകയില്ല. അവിടെയൊക്കെ വെറും കാടായിട്ട് തോന്നുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു കിനാവള്ളി അവിടെ ഉണ്ട് എന്ന് കണ്ട് ഫോട്ടോ എടുത്താലും അതൊക്കെ തന്നെ കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ അവിടെ കിനാവള്ളിയില്ല, ഒന്നുമില്ല. അവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നും കാണില്ല. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ചന്ദ്രനില് ഈ മുയലിനെ കാണുന്നെന്ന് പറയുന്നതും മാനിനെ കാണുന്നെന്ന് പറയുന്നതും ഒക്കെ. അത് കുറെ കൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് വലിയ ഗർത്തമായിട്ട് നമുക്ക് കാണും. കുറെ കൂടി അടുത്ത് ചെല്ലുമ്പോൾ അത് വേറെ വല്ലതുമായിട്ട് കാണും. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴോ ഇതൊന്നും കാണുകയില്ല, നിരപ്പായിട്ടുള്ളൊരു സ്ഥലമായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. ഈ ഗർത്തത്തിനകത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇറങ്ങുക. അതത്ര വിശാലമായത് കാരണം അത് നിരപ്പായിട്ട്. ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അപ്പോൾ അതുപോലെയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അത് ക്ലിയറായിട്ട് കാണും. പക്ഷെ കാണുന്നതല്ല അതിൻ്റെ അവസ്ഥ. നമ്മളൊരു ശരീരം കാണും. ശരീരം കാണുമ്പോൾ ഈ ശരീരം എന്നുള്ളത് അതിൻ്റെ അവസ്ഥ ഇതൊന്നുമല്ല. നമ്മൾ വളരെ അകന്നു നിന്നിതിനെ കാണുന്നത് കൊണ്ടാണ് അതിൻ്റെ ശരിയായിട്ടുള്ള എന്ന് നമ്മൾ ഈ സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് പോലെയുള്ള ആറ്റമാണ് നമുക്കുള്ളത് അകത്തൊക്കെ. അത്രയധികം ഗ്യാപ്പുമുണ്ട്. പക്ഷെ നമ്മളിവിടെ ഒരു ഗ്യാപ്പും ഇല്ലാതെയാണ് ശരീരം കാണുന്നത്. ആറ്റത്തിന്റെ വലിപ്പം അത്ര ചെറുതായതുകൊണ്ട് നമ്മളതിനെ എല്ലാം കൂടി അടിക്കടിക്ക് കാണുകയാണ് ചെയ്യുന്നത്. വലിപ്പം ചെറുതാണെന്ന് എങ്ങനെയാണ് നമ്മൾ പറയണത്? നമ്മളൊരു വലിപ്പം ആരോപിച്ചുകൊണ്ട് നമുക്ക് ആ ദൂരത്തിൽ ദൂരം, വലിപ്പം, ഇതെല്ലാം, അതുകൊണ്ട് സ്പേസ്, ടൈം റിലേഷൻ ആര് പറഞ്ഞു? ഐൻസ്റ്റൈൻ നമുക്കതിനൊരു കണക്ക് പോലെയൊക്കെ ഉണ്ടാക്കി തന്നു. മനസ്സിലാണ്ടോ? പക്ഷെ നമ്മളുടെ ഇതൊക്കെ നമ്മളുടെ പൗരാണികമായിട്ടുള്ള ചിന്താപദ്ധതിയിൽ ഇതെല്ലാം ഉണ്ട്. നമ്മൾ സമയം അതിനാണ് യുഗങ്ങളായിട്ട് തിരിച്ചിട്ട് ഓരോ പ്രവർത്തനങ്ങളുടെ വ്യത്യാസമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ശാസ്ത്രീയ എല്ലാം നമുക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിൽ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് അതിന്റെ ശാസ്ത്രീയത ചിന്തിക്കാൻ നമുക്ക് പലർക്കും കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വ്യത്യാസങ്ങൾ പറഞ്ഞത്. ഇനി നമുക്ക് പല കഥകളുണ്ട്. നമ്മളൊരു പറഞ്ഞതാണ് ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ചുള്ള കഥ. ബ്രഹ്മാവിന്റെ ആയുസിന്റെ ആ ഗർവം മാറിയൊരു കഥ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം റെഫർ ചെയ്ത് എവിടെയാണെന്ന് നോക്കി കണ്ടുപിടിക്കാനൊക്കെ പ്രയാസമാണ്. പക്ഷെ എന്നാലും ഓർക്കുന്നവര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ ഓരോന്നിനും അതെങ്ങനെയാണ് റിലേറ്റീവായിട്ടുള്ള ജീവിത ദൈർഘ്യം ഉള്ള ജീവികൾ തമ്മിൽ അയ്യോ ഇവരിത്രയല്ലേ ജീവിക്കുന്നുള്ളൂ എന്ന്. ഇപ്പൊ നമ്മളൊരു കൊതുകിനെ നമ്മളടിച്ചു കൊല്ലുന്നു, പോകുന്നു. ആകപ്പാടെ കൊതുകിന് 15 ദിവസമായിരിക്കും ആയുസ്. ചില ജീവികൾക്ക് വെറും മണിക്കൂറുകൾ ആണ് ആയുസ്. ചിലതിന് 15 ദിവസം, ചിലതിന് പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ 10-12 വർഷമാണ് ആയുസ്. അപ്പോൾ ഈ മണിക്കൂറുകളോളം ജീവിച്ചിരിക്കുന്ന ജീവികളും 100 വർഷം അല്ലെങ്കിൽ 120 വർഷം വരെ ജീവിച്ചിരിക്കുമെന്ന് പറയുന്ന മനുഷ്യനും ഒക്കെ എങ്ങനെയാണ് ഒരേ സമയമാണ് അവരനുഭവിക്കുന്നത്. മണിക്കൂർ 2 മണിക്കൂറേ ജീവിക്കുന്നുള്ളൂ എന്ന് പറയുന്നതിന് 2 മണിക്കൂർ കൊണ്ട് അതിൻ്റെ ആ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, എന്നിട്ട് ആ വംശവർദ്ധനവൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ആ ശരിക്കുള്ള ആരോഗ്യപരമായിട്ടുള്ള ജീവിതവും നയിച്ച് വാർദ്ധക്യത്തിലേക്ക് കടന്ന് മരിക്കാതെ പറ്റുകയില്ല. അപ്പൊ ഇത്രയും കാലഘട്ടം അവരനുഭവിക്കുന്നുണ്ട്. അല്ലാണ്ട് അവർക്ക് വെറും മണിക്കൂറുകൾ, അവർ എന്തെല്ലാം കാര്യങ്ങളാണ് അതിൻ്റെ ഇടയ്ക്ക് ചെയ്തു തീർക്കുന്നത്. മനസ്സിലാണ്ടോ? അതുകൊണ്ട് ഈ 2 മണിക്കൂർ ജീവിക്കുന്നവനും 120 മണിക്കൂർ വർഷം വരെ ഉണ്ടെന്ന് പറയുന്നവരുടെയും സമയം ഒരേപോലെയാണ്. സമയം അനുഭവിക്കുന്നത് ഒരേപോലെയാണ്. അപ്പോൾ പരിണാമം എന്ന് പറയുന്നത് ഒരേ തരത്തിലുള്ള പരിണാമമാണെങ്കിലും അതിനകത്ത് ഓരോ ജനുസുകൾക്കും അനുഭവപ്പെടുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ടൈം ഫ്രെയിമാണ്. മനുഷ്യനെ സംബന്ധിച്ച് ഉള്ള ടൈം ഫ്രെയിം കണക്കാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു പ്രത്യേക തരത്തിലുള്ള ആ ടൈമിനെ നമ്മൾ എല്ലാം കോംപ്രമൈസിലൂടെ നമ്മൾ ഇന്നതാണ് എന്നൊരു കോംപ്രമൈസ് എത്തും. ഇതാണ് നമ്മുടെ ടൈം. 24 മണിക്കൂറാണ് ഒരു പകലും രാത്രിയും കൂടുമ്പോൾ നമുക്കുള്ളത്. അത് കഴിഞ്ഞാൽ അത് റിപ്പീറ്റ് ചെയ്യും എന്ന. അതെങ്ങനെയാണ് ഇവിടുത്തെ ഈ സാഹചര്യം വെച്ചുകൊണ്ട് നമ്മൾ സൂര്യനെ ഒരു ഇതായിട്ട് ഒരു മാർക്ക് ചെയ്യാൻ, നമ്മൾ എന്തെങ്കിലും ഒരു ദൂരം അളക്കാൻ നേരത്തെ ആദ്യം ഒരു ചോക്ക് കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഈ സൂര്യന്റെ ആ ചലനത്തെ നമ്മളൊന്ന് മാർക്ക് ചെയ്തുകൊണ്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ ഭൂമിയിലുള്ളവർക്ക് മനുഷ്യർക്കെല്ലാം നമുക്കൊരു കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ സമയമൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ സമയം എന്ന് പറയുന്നത്. അല്ലാണ്ട് സമയം വാസ്തവത്തിൽ അതല്ല. രണ്ടുപേര് ഒരു കച്ചേരി കേൾക്കാൻ പോകുമ്പോൾ ക്ലാസിക്കൽ മ്യൂസിക്, ഒരുത്തിന് കച്ചേരിയായിട്ട് ഒട്ടും താല്പര്യമില്ല, അവൻ ഇവൻ നിർബന്ധപൂർവം വിളിച്ചോണ്ട് പോയതാണ്. പക്ഷേ മറ്റവന് അത്രയധികം താല്പര്യം. ആ കച്ചേരി കേൾക്കുന്ന സമയത്ത് ഒരുത്തിന് വളരെ മണിക്കൂറുകൾ വെറുതെ ഭയങ്കരമായിട്ട് ബോറടി കാരണം വളരെ മണിക്കൂറുകൾ പോയതായിട്ട് തോന്നും. മറ്റവന് ഒരു മണിക്കൂർ പോലും പോയിട്ടില്ല, 15 മിനിറ്റ് പോയ പോലെ തോന്നും. അപ്പോൾ വാസ്തവത്തിൽ രണ്ടുപേരുടെ അനുഭവത്തിലുള്ള സമയം വളരെ വ്യത്യസ്തമാണെങ്കിലും കോംപ്രമൈസ് ഉള്ള സമയം വരുമ്പോൾ ഒരു മണിക്കൂർ ആണ് കച്ചേരിയാണ്, അല്ലെങ്കിൽ 1.5 മണിക്കൂറായിരുന്നു കച്ചേരി എന്ന് പറയും. പക്ഷെ ഒരാൾക്ക് ആ കച്ചേരി 4-5 മണിക്കൂറുള്ളതായിട്ട് തോന്നി, ഒരാൾക്ക് അരമണിക്കൂറുള്ളതായിട്ട് തോന്നി. ഇതുപോലെയാണ് ശരിയായിട്ടുള്ള ടൈം ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിരിക്കും. പക്ഷെ മനുഷ്യർ എന്നുള്ള ഒരു പൊതുവായ ഒരു ഇതിനകത്ത് നമ്മൾ ഒന്നായിട്ട് കാണുന്നു. അതുകൊണ്ട് പാരമാർത്ഥികതയെ ഒരാൾക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതല്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് കുറെ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ പരിണാമം, പ്രപഞ്ചത്തിന്റെ പരിണാമം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ അനുഭവങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളിലൂടെയും ഒക്കെ പറയാൻ മാത്രമേ, എത്ര മോഡേൺ സയൻസിലൂടെ പറഞ്ഞാലും എത്ര പ്രിമിറ്റീവായിട്ടുള്ള വിശ്വാസത്തിലൂടെ പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും നമ്മളുടെ ഈ പ്രപഞ്ചത്തിലുള്ള പരിണാമങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്ന വ്യത്യസ്തതകളെ പറ്റിയൊക്കെ വിവരിച്ചു വരുമ്പോൾ അത് ഓരോരുത്തർക്കും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ കോംപ്രമൈസിലൂടെ വല്ലതും പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചിട്ട് വേണം നമ്മളുടെ പൗരാണിക ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളെ അനലൈസ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇത്രയും മതി. സമയം ദീർഘമായിക്കൊണ്ടിരിക്കുന്നു. ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.